അപ്പോൾ എല്ലാവർക്കും K&K Techs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി കുത്താണ്. ഇത് ഈ പാര വെച്ച് നല്ല ചെളി കുത്തണ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ആദ്യമായിട്ട് ചെളി കുത്തണ വീഡിയോ ചെയ്യണത് നമ്മളല്ലേ സാജ ആണോ?
അറിയാൻ പല.
അതെ, യൂട്യൂബിലും ഫേസ്ബുക്കിലും കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് എന്താണെന്ന് അറിയാമോ? എടാ ചെക്ക വല്ല പണിക്കും പോയി ജീവിക്കടാ, ഇങ്ങനെ ആളെ പറ്റിക്കേണ്ടത്. അപ്പോൾ അതേ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അന്തസ്സായിട്ട് പണിയെടുത്ത് തന്നെ ജീവിക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ടേ അവിടെ ചെല്ലണം. ആ ഇത് കണ്ടോ, ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് ചെന്നിട്ടുണ്ടല്ലോ, അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ബണ്ട് പൊളിഞ്ഞ് കിടപ്പുണ്ട്.
ഒരു സ്ഥലത്തല്ല, എട്ട് സ്ഥലത്തുണ്ട്.
ആ കുറേ സ്ഥലത്ത് ബണ്ട് പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അത് ചെളി വാരി ഇങ്ങനെ കുത്തി കിടക്കണം. അപ്പോൾ ഈ K&K എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയും ചെയ്യും. ഈ ഇങ്ങനെ കമൻറ്റ് ചെയ്യണവരോട് പ്രത്യേകം പറയണ, ഈ K&Kയുടെ കൂടെ ഒന്ന് വന്ന് നോക്ക്, ഞാൻ ചെയ്യണ പണിയുടെ പകുതി ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഫുൾ തച്ച് തന്നേക്കാം അല്ലേ? കൊടുത്തേക്കല്ലേ.
പകുതി തച്ചെന്നേക്കാം. നീ പകുതി പണിയേ ഉള്ളൂ, ഞാൻ പകുതി.
അപ്പോൾ ഇങ്ങനെ കാണിച്ചേ. അപ്പോൾ നമ്മളുണ്ടല്ലോ, നമ്മൾ ഇന്ന് പോണത് വള്ളത്തിൽ കയറി. വെള്ളം വേണം നമുക്ക്, വെള്ളം വേണം.
വെള്ളം വേണം. എടാ അത് നടുക്കാട്ട് പോകണ ഒരുപാട് ദൂരമുണ്ട്.
അതെ, ഒരുപാട് ദൂരമുണ്ട്. അവിടെ ചെന്നിട്ട് ഈ പാരയ സാധനമൊക്കെ ആയിട്ട് നമ്മൾ പോകും. അവിടെ ചെന്നിട്ട് നല്ല കട്ടച്ചെളി എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ അടിയിലുണ്ട്, കട്ടച്ചെളി. ആ കട്ടച്ചെളി വാരി നമ്മൾ ബണ്ട് അടക്കാൻ വേണ്ടി, ബണ്ട് പൊളിക്കാനല്ലല്ലേ, ബണ്ടടക്കാനായിട്ട്.
പണ്ടടക്കാൻ എന്താവോ എന്തോ
അപ്പോൾ എല്ലാവർക്കും ചെളികുത്ത് വീഡിയോയിലേക്ക് സ്വാഗതം.
അല്ലെങ്കിൽ പണിയാൻ തുടങ്ങി.
അറിയാൻ മേലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ.
പിന്നെ അറ്റത്ത് കയറി നിന്നിട്ടാണോ വെള്ളം തൊഴണം?
അത് അവിടെ കയറി എന്താ കുഴപ്പം?
അവിടെ നിന്ന് അയാണ്ട് നീ അവിടെ കയറുന്ന ഒരു രക്ഷയില്ല തോഴെ.
അയ്യോ,
അയ്യോ കെട്ടഴിക്കാണ്ടാ വന്നു.
ആ ഇതാണ് ഇവൻ്റെ കൂടെ പണിക്കിറങ്ങിയാൽ മിക്കവാറും നമ്മൾ പകുതി വഴി വെച്ച് പണി അവസാനിപ്പിക്കേണ്ടി വരും. വള്ളത്തിൻ്റെ കെട്ട് പോലും അഴിച്ചിട്ടില്ല.
കെട്ടഴിക്കാൻ എന്തൊക്കെ അല്ല,
അഴിച്ചിട്ടുണ്ടല്ലോ, അഴിച്ചിട്ടുണ്ട്.
തിന്നു കൊടുത്തിട്ട് നിന്റെ വെയിറ്റ് കൊണ്ടാ.
ആ ഉവ്വ. അപ്പം അയ്യോ, ഇവിടെ ഞാൻ ഫ്രണ്ട് ഇവിടെ നിൽക്കട്ടെ സാജ.
എടാ എടാ അറ്റത്ത് കയറില്ലടാ.
ഇത്
നീ ഇവിടെ ഇരിക്കട, മലയാളത്തിരിക്കും എന്തായാലും അറിയാൻ പോണേ. നീ ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്ന.
കണ്ട, ഇതാണ് നമ്മുടെ ചെമ്മീൻ കെട്ട് കേട്ടാ. അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതേ അപ്പുറത്തും അപ്പുറത്തൊക്കെ ഇങ്ങനെ ചെമ്മീൻ കെട്ട് ഇങ്ങനെ നിരന്ന് നിരന്ന് കിടപ്പുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ചെമ്മീൻ കെട്ട് കിടപ്പുണ്ട്. അപ്പം ഈ ചെമ്മീൻ കെട്ടുകളിൽ തമ്മിലുള്ള ആകപ്പാടെയുള്ള ഒരു ബൗണ്ടറിയാണ് ഈ കാണുന്ന ചിറ. ഇതേപോലെ ഓരോ ഓരോ ചിറകളുണ്ട്. പക്ഷേ ഈ ചിറകൾക്ക് ഇങ്ങനെ വീതി കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യണം. അതേ അവിടെ ഒരു പദം ഉണ്ടല്ലോ സാജാ, എന്താടാ?
അത് പറയലടാ, ഈ പൂവാണ്
ആണോ? ഓക്കെ, അതല്ലേ. ആ അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്തില്ലെങ്കിൽ ഇതിനകത്ത് ഒരു കുഞ്ഞു ഹോളുണ്ടായാൽ മതി. ഈ കുഞ്ഞു ഹോളിൽ കൂടി പെട്ടെന്ന് അതിനകത്ത് അപ്പുറത്തിരി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ എങ്ങാടെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒഴുക്കുണ്ടാവില്ലേ, ഈ ഒഴുക്ക് പെട്ടെന്ന് മീനുകളൊക്കെ തിരിച്ചറിയും. ആ തിരിച്ചറിയാനുള്ള മീനുകളുടെ കഴിവിന് പോലെ ഇരിക്കും. കഴിവല്ല, മീനുകളെല്ലാം ഭയങ്കര സ്പീഡിൽ തിരിച്ചറിയും. നമ്മൾ കണ്ടുപിടിച്ച് വരും മുമ്പ് തന്നെ മീനുകൾ ആ ഒഴുക്കിൽ കൂടി അപ്പുറത്ത് ചെന്നിട്ടുണ്ടാവും. അങ്ങനെ മീനുകൾ ചിലപ്പോൾ അപ്പുറത്ത് ചെമ്മീൻ കിട്ടാറ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കിട്ടും. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് നമുക്കൊന്നും കിട്ടാറില്ല. നമ്മുടെ ചെമ്മീൻ കെട്ടിൽ നിന്ന് അപ്പുറത്തായിട്ട് കയറി പോവുകയാണ് സാധാരണ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും പെട്ടെന്ന് ഈ സാധനം അടക്കാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ.
നമ്മളെ സ്ഥിരമായിട്ട് കിട്ടണ ഇപ്പൊ കാണിച്ചു തരാം.
നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ ചെമ്മീനും മീനും കൊണ്ടുപോകണ ഒരുത്തൻ്റെ ഇവിടെ നിൽപ്പുണ്ട്. അവനെവിടെ ഇല്ലേ?
ഓ എന്റെ അമ്മോ,
ഓ, നല്ല പണിയെടുക്കേണ്ടി വരുമല്ല. ഞാൻ വെറുതെ വെല്ലുവിളിച്ചതാണ് എന്നാ പണിയെടുക്കാൻ കാണിക്കാന്നത്. അട എപ്പാടെ തീർക്കാനടാ.
എത്ര സാധനം
അയ്യോ, ഇതെന്തെന്നാടാ ഇതിന് ശരിക്കും ഞങ്ങൾ കള്ളനെന്നാണ് കേട്ടോ പറയണത്. പണ്ട് നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിനെ കള്ളനെന്നല്ല പറയണത്, ഇതിനെ കഴുവ എന്ന് പറയണം പറയാനായിട്ട്. ഇങ്ങനെയുള്ള ഹോളുകളൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടിരിക്കണം. ഇങ്ങനത്തെ ഒരു കുഞ്ഞു ഹോളാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ കുഞ്ഞു ഹോളെന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു സാധനമാണ്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനുകളും ഈ ചെമ്മീനുകളൊക്കെ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുന്ന സംഭവമാണ്. എവിടെയെങ്കിലും ഒരു ഒഴുക്കുണ്ടെങ്കിൽ അവന്മാർക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് മീനുകളും ചെമ്മീനുകളൊക്കെ പാഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ല, ഒഴുക്കിൻ്റെ ഓപ്പോസിറ്റ് കയറി അങ്ങോട്ട് പോയി കളയും. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഹോളുകളൊക്കെ പെട്ടെന്ന് തന്നെ അടക്കാനായിട്ട് തീരുമാനിക്കണത്.
ഈ അടപ്പുള്ളടാ
പക്ഷേ ഇത് ഞങ്ങൾ പെട്ടെന്ന് അടക്കാൻ പറ്റിയിട്ടില്ല.
ഈ അടപ്പ്
കണ്ടല്ലോ, ഇത്രയും വലിയ ഹോളായി ഇപ്പം. അത് ഇത്രയും വലിയ ഹോളാണ്. ഭാഗ്യത്തിന് ഇപ്പോൾ ഓപ്പോസിറ്റാണ് ഒഴുകണത് കേട്ടാ.
ഇപ്പൊ മാത്രം ഈ അടക്കാൻ പോണ സമയത്ത് മാത്രമാണ് ഓപ്പോസിറ്റ് ഇറങ്ങിയത്.
ഇപ്പൊ എടാ, നീ എല്ലാ മീനേയും കയറ്റിയല്ലേ നമ്മടാ?
ഞാൻ വന്നി
എന്തെങ്കിലും ചാലിട്ടാലേ ചെറ ശ്രദ്ധിക്കുള്ളൂ.
ആ,
ചെമ്മീനില്ല, ചെമ്മീനാണല്ലോ ഈ അട കിടന്ന്
ഞങ്ങളുടെ ചെമ്മീൻ മുഴുവൻ ഇതിനകത്തുണ്ട്.
കിടന്ന് നിൽക്കണ്. ഈ കലക്ക് ഇത്ര ഉണ്ട് കേട്ടോ, നീ വെറുതെ സാധനമില്ലെന്ന് അണ്ണാക്കിട്ട് കുത്തും.
വലയിൽ കാക്കിലുള്ള
ഇവിടെ മുഴുവൻ ചെമ്മീൻ അടക്കണേ പണ്ടത്തിന്.
ഇതേ കാര്യം കൊള്ളാം.
എനിക്കറിയാൻ പല പണി
ഞങ്ങളുടെ ചെമ്മീനാണ്. വല കിട്ടുമ്പോൾ ചെമ്മീൻ പകുതി വെച്ച് ഇങ്ങോട്ട് വന്നേക്കണം.
ഇല്ലാടാ
മാങ്ങാത്തലി ഇതിനകത്ത് ഞാൻ വീശുമ്പോ നല്ല വല ചെമ്മീനുണ്ടായിരുന്ന.
ഇത് ചെമ്മീൻ ഇല്ലെന്നാ പറഞ്ഞാടോ. മണ്ടൻ
അവൻ ആ കൃത്യ സ്ഥലത്ത് ഹോളിട്ടും കൊടുത്തിട്ടുണ്ട്.
ഹോളൂരിട്ട് വെച്ചേക്ക്.
ഹോള് വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ കയറി പോകാണ്. കണ്ടല്ല?
അവിടെ ഇല്ലടാ, ഒന്നും ഇല്ല ഇവിടെ.
വാ.
അവിടെ കുറ്റി മുഴുവൻ തീർന്നപ്പോ
നീ തുടങ്ങിയ വന്നപ്പോ തന്നെ കണ്ടാ, ഇതാണ് ആത്മാർത്ഥമുള്ള പണിയാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വരിക, അപ്പം തന്നെ സാധനം ചെളി അങ്ങോട്ട് എടുക്കുക.
ആ വള്ളത്തിൽ കയറ്റിയാ പണ ഇരട്ടി പണിയല്ലടാ.
ഇങ്ങനെയാണ് എടുക്കണ.
എന്താ പിന്നെ സൈഡിൽ നോക്കിയിരുന്ന വേറെ പണിയൊന്നുമില്ല.
ആ എന്നാ ശരി.
അപ്പൊ
നമ്മുടെ ടൂൾസ് എടുത്ത് സുഹൃത്തുക്കളെ. അപ്പം ഇതാണ് കൊച്ചു തൂമ്പ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇത് നമ്മുടെ മറ്റേ മെയിൻ തൂമ്പയുടെ വേറൊരു വെർഷനാണ്. ഇങ്ങനെ വെട്ടണതിനേക്കാൾ ഇതിങ്ങനെ ചെളി ഇങ്ങനെ കുത്തി കോരാൻ വേണ്ടിയിട്ട്, പ്രത്യേകം ചെളി കോരാൻ വേണ്ടി നമ്മളല്ല പണ്ടത്തെ ചേട്ടന്മാരിവിടെ ഉണ്ടാക്കി വെച്ച സാധനമാണിത്.
തള്ളു മതി, പണിയെടുക്ക്.
ഞാൻ പണിയെടുക്കുമോ ഇല്ലയെന്ന് എല്ലാവർക്കും സംശയം. എൻ്റെ പൊന്നി ചേട്ടന്മാരെ, നമ്മൾ പണിയെടുക്കാൻ നിന്നാടല്ല. ഓ, എൻ്റെ മീനും ഇതിനകത്ത് ഇറങ്ങിയ തന്നെ എൻ്റെ കാലിൽ ചെമ്മീനാ മുട്ടിയത്. എന്നിട്ട് ഒന്നും അറിയാൻ പറ്റില്ല, അവൻ ചെമ്മീനില്ലെന്ന്.
അവൻ പറ ഒന്നുമില്ലെന്ന് പറ.
വല വെച്ചിട്ട് എനിക്കൊന്നും കാണിക്കണ്ട.
എടാ, ചെളി ഇങ്ങനെ കോരി എടുക്കണം.
എടാ ബിനു, എടാ ആ പങ്കായം ഒന്ന് കുത്തി വെക്കുക.
പക്ഷെ ഇത് കൊള്ളാത്ത ചെളിയാ. അടിയിലെ
അപ്പൊ പിന്നെ ആ വള്ളം കിടന്ന് ഒഴുകിയല്ല.
നല്ല നല്ല മറ്റേ ചെളി.
ഇതിലായത് ചെമ്മീൻ ചാടി വീണേക്കാം, അത് എത്തുകളാ.
അത് തെള്ളിയല്ല, തെള്ളി എന്താ എങ്ങനെയുണ്ടായി വല വെച്ചിട്ട് നിങ്ങക്ക്?
അത് ചെളിയാ. തെളിയുണ്ടല്ലോ, നല്ല തെളിയായിരുന്നു.
തെള്ളിയില്ലടാ, 1 കിലോ ഉണ്ടായിരുന്നു. നിനക്ക് ക്രിമീഡിയ.
അങ്ങനെയല്ല, പുറത്ത് തെളിയാന്നല്ലേ പറഞ്ഞേ.
1 കിലോ നിനക്ക് കേട്ടാൻ വേണ്ടി 2 ദിവസം ആയിട്ടുള്ളൂ.
എടാ നമ്മുടെ അകത്ത് വല വെച്ചിന്റെ കാര്യം പറഞ്ഞ
സാറിനുണ്ടെങ്കിൽ ഇറങ്ങി വരാൻ സമയം കഴിഞ്ഞു.
തെള്ളി കളിക്കുന്നതായിരിക്കുമല്ലേ ഇത്?
തെള്ളി തെള്ളി ഇളക്കിയതാ കംപ്ലീറ്റ്. ഒരു വള്ളം ചെളി നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ 10 വള്ളം ചെളി കോരി ഇടണം ഇവിടെ നിന്ന്. അതാ നമ്മുടെ ഇന്നത്തെ പണി. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്ത് സാധനം എന്നാ പറഞ്ഞേക്കണത്?
കളിമണ്ണ്,
കളിമണ്ണല്ല, ചെളി. കഥച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ ചെളികുത്ത് ചെളികുത്ത് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ സലീം കുമാറിൻ്റെ, അത് തന്നെ മാങ്ങാപ്പറി ചെളികുത്ത്.
മാങ്ങാവറി.
അതിൽ ഇതാണ് ഒറിജിനൽ ചെളികുത്ത്. അയ്യോ, ശരിക്കും ഇത് കൈ കൊണ്ടാണ് ഞാൻ ഇടണത്. ഇതിപ്പോ ഇവന്മാര് പാരന്നോണ്ടാ കണ്ണിലൊക്കെ. ഈ മണ്ണിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ K&Kക്ക് ഹരമാണ്, ഹരം. നിനക്ക് ഹരമല്ലേ?
അവൻ പണിയെടുക്കണ്ട, നീ വാ പണിയെടുക്കണ്ട.
അതെങ്ങനെ ഞാൻ അത് കൊള്ളാം. ഇത് തന്നെയാണ് നിന്നെ പോലെ എനിക്ക് സംശയമുണ്ട്, നീയാണ് ആ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്തേക്കണേന്ന്. സത്യം ഇവനായിരിക്കുള്ളൂ ഞാൻ പണിയെടുക്കില്ലെന്ന് പറഞ്ഞിട്ട്.
എന്താ പണിയെടുക്കുന്നത്?
ഇവന് ഫേക്ക് ഐഡിയ ഉണ്ട് സുഹൃത്തുക്കളെ. ഇവനാണ് ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് ഞാൻ പണിയെടുക്കില്ലെന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യണത്.
നീ
അടിക്ക് ചെറുതും വേണ്ടേ? ഒരേ ക്ലിയറായിട്ട് നോക്കിയപ്പോ
ഇപ്പൊ ഞാനിപ്പോ അടുത്ത കുത്തിക്കൊണ്ടിരാ, നീ അടുത്ത ഇത് ചെയ്തോ.
അല്ല, ചെറിയൊരു സാധനം തീർന്നു.
ഞാൻ ഇവിടെ കോരിടാ മണി. നീ
അത് ഒഴുക്കടേന്ന് പറ. ഒഴുക്കടെ അടുത്ത അല്ല, ഇവിടെയാണോ ഒഴുക്ക്?
ഉണ്ട്.
ഇല്ലില്ല, അതേ അടുത്ത അവിടെ.
അല്ല, ഇവിടെ ഒഴുക്കുണ്ടല്ലോ.
എവിടെ എവിടെ?
നീ ഇടല്ലേ, അവിടെ ഒഴുക്കുണ്ട്. നീ ഇപ്പൊ ഇട്ട സ്ഥലം
ഓ my God, ഒരു വലിയ ഹോള്. സാധാ നമ്മുടെ ചെമ്മീനൊക്കെ പോയടാ, എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാം അവിടെ ഉണ്ടോ? ഭാഗ്യത്തിനൊന്നും നഷ്ടപ്പെട്ടില്ല, എല്ലാം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഉണ്ടല്ല നമ്മള്, അയ്യോ ഞാൻ ഇച്ചിരി വിഷമിച്ച്. പിന്നെ ഉണ്ടല്ല നമ്മൾ താണ്ടെ അവിടം മുതൽ ഈ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കണ്ടാ. ദേ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ദേ ആ സൈഡിൽ നിന്ന് അടക്കാനായിട്ട് തുടങ്ങി ഇവിടെ വന്നപ്പോൾ ഒരു വലിയ കാട്ട ഹോള്. സാധാ നീ എന്തെടുക്കണേ അവിടെ?
ഞാൻ ഒന്ന് കിടക്കണേ,
ഒന്ന് കയറിക്കാൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. അടിപൊളിയല്ല, പട്ടാളക്കാർ തന്നെ വന്നത് ആണാ?
ഇവിടെ മുഴുവൻ പോയിരിക്കടാ.
ഇതേ ഇനി നമ്മളുണ്ടല്ലോ ഇവിടെ പൊളിക്കും.
തന്നെ
പൊളിക്കാൻ പോണല്ലേ നീ?
ആ നീ ആദ്യം കാട് വെട്ടി മാറണം.
ഇവിടെ പൊളിച്ചിട്ട് അത് കാട് വെട്ടി മാറ്റി. അപ്പം നിലവിൽ നമ്മളുണ്ടല്ലോ, നിലവിൽ നമ്മൾ എത്ര വെള്ളം വിട്ടാ പിന്നെ? 5 6 7 വെള്ളമാ. ഏഴാമത്തെ വെള്ളം ചെളിയാണ് ഞങ്ങൾ കോരിക്കൊണ്ടിരിക്കണത് കേട്ടാ. കണ്ടല്ല, ഇങ്ങനെയാണ് ചെളി കോരണത്. എടാ ഒന്ന് കാണിച്ചു കൊടുത്തടാ ചെളി കോരി.
ഇവന് ഭയങ്കര നാണോടാ ചെളി കോരാൻ പറഞ്ഞപ്പോ. ഇങ്ങനെ കിടന്നിട്ട് കഷ്ടപ്പാട് പിടിച്ച പരിപാടിയാ, ഭയങ്കര കഷ്ടപ്പാടാ. ഇങ്ങനെ കോരി ഇങ്ങനെ ഇടും. അപ്പം ഉണ്ടല്ലോ, ഈ നമ്മളെ സംബന്ധിച്ചുണ്ടല്ലോ, ചെളി കുത്താണെങ്കിലും ഇപ്പം എന്ത് ജോലിയാണെങ്കിലും നമ്മൾ നല്ല അന്തസ്സോടെ ചെയ്യണതാണ് കേട്ടോ. ചെളി കുത്താണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും നമുക്കെല്ലാം ഒരുപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ അത് ചെയ്യുമെന്നല്ല. പിന്നെ ബഹുമാനം എന്നൊക്കെ പറയണത് ഓരോരുത്തരുടെ കയ്യിലിരിപ്പിനാണ്, അല്ലാതെ ജോലിക്കല്ല. അപ്പോൾ ഇതാണ് ചെളി, ഇതാണ് കൊച്ചുതൂമ്പ, ഇതാണ് വള്ളം. ഇതൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് നമ്മളെ മിക്കവാറും കമൻറ്റ് ഇടണേ, അതാണ് കാണിച്ചു കൊടുത്തത്. അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ചെളികുത്ത് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റ.
തെളികാട് വീണ്ടും
ഇനി ഇതും അടക്കണോ, അതുകൊണ്ടിട്ടാണ് വിഷമിച്ച്, സത്യമായിട്ട് വിഷമിച്ച്. 7 എണ്ണം എടുത്ത് കഴിഞ്ഞ് ഇനി ആ സൈഡിലൊക്കെ ഓരോന്നോരോന്നുണ്ട്, നമ്മളിങ്ങനെ നോക്കി നോക്കി പോണേ. മോനെ സീൻ.
അടുത്ത ചളിയുമായി കാണും വരെ വണക്കം.
അതെ, നീ എന്തെങ്കിലും ചെയ്യാനുണ്ടോ അവിടെ സത്യമായിട്ടും?
എന്റെ പോനെ ഇപ്പഴാ കയറി പോയി.
ആ കുത്തി പൊളിക്ക്.
അവജാ.
ആരെ വിളിക്കാണ്ടല്ലോ.